അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദ വാർഷിക പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാവുന്ന രൂപവും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ, കോളങ്ങളിൽ നിന്ന് യോജിച്ചവ ചേർത്ത് പൂരിപ്പിക്കുക. നമുക്ക് നോക്കാം. ഓരോ ഇവിടെ ചോദ്യത്തിനും ഉത്തരമായി ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായത് എടുത്തെഴുതുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അൽ ഹുറൂഫു കുല്ലുഹാ, ഇവിടെ മുഅറബത്തുൻ മബ്നിയത്തുൻ മർഫൂൻ. ഇതിൽ നിന്ന് ശരിയായത് മബ്നിയത്തുൻ എന്നതാണ്. അൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയത്തുൻ, അൽ ഹുറൂഫു കുല്ലുഹാ മബ്നിയത്തുൻ. ചോദ്യം രണ്ട്, അൽ ജറു മുഖ്തസുൻ ബിൽ അസ്മാഇ, അൽ ജറു മുഖ്തസുൻ ബിൽ അസ്മാഇ. ചോദ്യം മൂന്ന്, അൽ ജസ്മു മുഖ്തസും ബിൽ അഫ്ആൽ, അൽ ജസ്മു മുഖ്തസും ബിൽ അഫ് ബിൽ അഫ്ആൽ. ചോദ്യം നാല്, തസദ്ദഖ അബീ നഫ്സുഹു ബി ആലാഫിൻ, തസദ്ദഖ അബീ നഫ്സുഹു ബി ആലാഫിൻ. അഞ്ച്, ജലസൽ മുഅ്മിനൂന കുല്ലുഹും, ജലസൽ മുഅ്മിനൂന കുല്ലുഹും. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മയ്യിസ്, വേർതിരിക്കാം എന്നതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് അതിൻ്റെ ഉത്തരമായി വരുന്ന ഭാഗം എടുത്തെഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ അഫ്ആലുൽ ലാസിമ. രണ്ട്, അൽ അഫ്ആലുൽ മുതഅദ്ദിയ. ലാസിമായ ഫിഅൽ എന്താണ്, മുതഅദ്ദിയായ ഫിഅൽ എന്താണ് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ലാസിമായ ഫിഅൽ എന്ന് പറഞ്ഞാൽ ഒരു മഫൂലിലേക്കും വിട്ടുകടക്കാത്തതിനെയാണ് ലാസിം എന്ന് പറയുന്നത്. മുതഅദ്ദി എന്ന് പറഞ്ഞാൽ ഒരു ഫിഅലും ഫായിലും വന്നതിന് ശേഷം മഫൂല് വരുന്നതിനെയാണ് മുതഅദ്ദി എന്ന് പറയുന്നത്. ഒരു മഫൂലോ രണ്ട് മഫൂലോ മൂന്ന് മഫൂലോ എത്രയുമാകാം. മഫൂല് ഉള്ളതിനെ മുതഅദ്ദി എന്ന് പറയും. നമുക്ക് നോക്കാം. അഫ്ആലുൽ ലാസിമ, മഫൂലുകൾ വരാത്ത അഥവാ ഒരു മഫൂലിലേക്കും വിട്ടുകിടക്കാത്ത ലാസിമായ ഫീലുകൾ. നളുഫ, നളുഫ ശുദ്ധിയായി, ഇവിടെ മഫൂല് വരികയില്ല. ലാ തംഷി, നടക്കരുത്, അവിടെ മഫൂല് വരില്ല. ലാ തക്ദീബ്, നീ കളവ് പറയരുത്, മഫൂല് വരില്ല. സാല, നീങ്ങി, അവിടെ മഫൂല് വരില്ല. അതിന് മുതാദ്ദിയായ ഫീൽ നോക്കാം. അൽ അഫ്ആലുൽ മുതഅദ്ദിയത്തു ഇജ്തനിബ്, നീ വെടിയുക, എന്തിനെ എന്നൊരു ചോദ്യം അവിടെ വരുന്നു. അതിനെയാണ് മുതാദ്ദിയായ അല്ലെങ്കിൽ മഫൂല് എന്ന് പറയുന്നത്.
ഹസ്സന നന്നാക്കി, എന്തിനെ എന്നൊരു ചോദ്യം വരും. അതിനെയാണ് മഫ്ഊല് അഥവാ മുത്തഅദ്ദി എന്ന് പറയുന്നത്. അടുത്ത ലാ തുഷിരിക്ക്, നീ ഷിർക്ക് വെക്കരുത്, എന്തിനെ എന്നൊരു ചോദ്യം വരും. അതിനെയാണ് മുത്തഅദ്ദി എന്ന് പറയുന്നത്. ലാ തളിലിം, നീ ആക്രമിക്കരുത്, ആരെ എന്നുള്ള ഒരു ചോദ്യം വരും. അതിനെയാണ് മുത്തഅദ്ദിയായ ഫിഅൽ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ലാ ദായിറത്തൻ അലന്നാഴ്ത്തി ഫഖത്ത്, താഴെ ചില നായത്തുകൾ നൽകിയിട്ടുണ്ട്. ആ നായത്തിൻ്റെ മേലിൽ മാത്രം വൃത്തം വരയ്ക്കുക. നമുക്ക് നോക്കാം. ഉദാഹരണത്തിൽ വന്ന നായത്തിൻ്റെ ഭാഗം ഏതാണോ, നായത്ത് ഏതാണോ അതിന് അൺ പിന്നെ ഒരു വൃത്തം ഇടുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അൽ ഹിന്ദു ബലദുൻ കബീർ. ഈ കബീർ എന്നുള്ളത് നായത്താണ്, ബലദ് എന്നതിന് നായത്താണ്. അപ്പോൾ അതുകൊണ്ട് കബീറുൻ എന്നതാണ് അവിടെ നായത്ത്. അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈഹി, ഇവിടെ അസ്വാലിഹു എന്നുള്ളതാണ് നായത്ത്. മൂന്ന്, അഖൂലു ഖൗലൻ സദീദൻ, ഇവിടെ സദീദൻ എന്നുള്ളതാണ് നായത്ത്. നാല്, അദ്ദജാജത്തു അൽ മദ്ബൂഹത്തു, ഇവിടെ അൽ മദ്ബൂഹത്തു എന്നുള്ളതാണ് ദജാജത്ത് എന്നതിന് നായത്തായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം. ഉക്തുബ് സലാസത്തൻ, മൂന്നെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ അസ്മാ ഉസിത്ത, അസ്മാ ഉസിത്തയിൽ നിന്ന് മൂന്നെണ്ണം എഴുതാം. അസ്മാ ഉസിത്തയിൽ നിന്ന് മൂന്നെണ്ണം എഴുതാം. ഒന്ന്, അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദുമാൻ. ഇതിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം എഴുതണം. അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദൂമാൻ. ചോദ്യം രണ്ട്, അൽ അംസിലത്തുൽ ഹംസ, അംസിലത്തുൽ ഹംസയിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. നോക്കാം നമുക്ക്. തഫ് അലാനി തഫ് അലൂന, യഫ് അലാനി യഫ് അലൂന, തഫ് അലീന. ഈ അഞ്ചിൽ നിന്ന് ഏതെങ്കിലും മൂന്നെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, മാ യതഅദ്ദ ഇലാ സലാഹത്തി മഫായിലിൻ മിനൽ അഫ്ആൽ, ഫീലുകളിൽ നിന്ന് മൂന്ന് മഫൂലിലേക്ക് വിട്ടുകിടക്കുന്ന ഫീലുകൾ ഏതെല്ലാം? ഉത്തരം നോക്കാം. അറ, അഅലമ, അംബഅ, നബ്ബഅ, അഖ്ബറ, ഖബ്ബറ. ഇതെല്ലാം മൂന്ന് ഫീലിലേക്ക് വിട്ടുകിടക്കുന്നതാണ്.
ഞാൻ ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നോക്കാം. അജിബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, അത്തൗക്കീദു നൗആനി മാഹുമ. തൗക്കീദ് രണ്ട് വിധമാണ്, ഏതെല്ലാം? ഉത്തരം ലഫ്ലിയുൻ മാനവിയുൻ. ഒന്ന് ലഫ്ലിയാണ്, മറ്റൊന്ന് മാനവിയാണ്. ചോദ്യം രണ്ട്, അൽ ഫിഅലു ലാസിമു മാഹുവ. ലാസിമായ ഫിഅൽ എന്നാൽ എന്താണ്? ഉത്തരം അൽ ഫിഅലു അല്ലദീ ലാ യതഅദ്ദാ ഇലാ മഫൂലിൻ ബിഹി. ഒരു മഫൂലിലേക്കും വിട്ടുകടക്കാത്ത ഫിഅലിനെയാണ് ലാസിമായ ഫിഅലു എന്ന് പറയുന്നത്. ചോദ്യം മൂന്ന്, യജൂസു തർക്കുത്തായി ഫിൽ ഫിഅലിൽ മാലി മത്ത. മാലിയായ ഫിഅലിൽ താഇനെ ഉപേക്ഷിക്കൽ അനുവദനീയമാണ് എപ്പോൾ? ഉത്തരം ഇദാ ഉസ്നിദൽ ഫിഅലു ഇലാ മുഅന്നസിൻ മജാസിയിൻ. ഒരു മജാസിയായ മുഅന്നസിലേക്ക് ഒരു ഫിഅലിനെ ചേർക്കപ്പെട്ടാൽ തായിനെ ഉപേക്ഷിക്കൽ അനുവദനീയമാണ്. ചോദ്യം നാല്, അൽ ഫായിലു മാഹുവ. ഫായിൽ എന്നാൽ എന്താണ്? ഉത്തരം ഹുവ ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദം. ഹുവ ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദം. മുൻകടക്കപ്പെട്ട ഒരു ഫീലിലേക്ക് ചേർക്കപ്പെടുന്ന ഒരു ഇസ്മിനെയാണ് ഫായിൽ എന്ന് പറയുന്നത്. ചോദ്യം ആറ്, ബയ്യിൻ വ്യക്തമാക്കാം എന്നതാണ്. ഇഅ്റാബുൽ അസ്മാഇ സിത്ത. അസ്മാ ഉ സിത്തയുടെ ഇഅ്റാബ് വ്യക്തമാക്കാം. ഉത്തരം യുർഫഉ ബിവാവിൻ വയുൻസബു ബി അലിഫിൻ വയുജറു ബിയാഇൻ. വാവ് കൊണ്ട് റഫ് ചെയ്യും, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യും, യാ കൊണ്ട് ജറ് ചെയ്യും. ചോദ്യം രണ്ട്, കൈഫിയത്തു ജഅലിൽ മുലാരിഇ അൽ മഅറൂഫി മജ്ഹൂലൻ. മുലാരി മഅറൂഫിനെ മജ്ഹൂല് ആക്കൽ എങ്ങനെയാണ്? ഉത്തരം ബിളമ്മി ഹർഫിൽ മുലാറഅതി വഫതഹി മാ ഖബ്ലൽ ആഖരി. അവസാനത്തെ മുമ്പുള്ളതിന് ഫത്ഹ് നൽകൽ കൊണ്ടും മുലാരിയായ അർഫിന് ലമ്മ് ചെയ്യൽ കൊണ്ടും ഒരു മഅറൂഫായ ഫീല് മജ്ഹൂലാകുന്നതാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ഉക്തുബുൽ ബവാഖി, ബാക്കിയുള്ളത് എഴുതുക. ഇവിടെ നൽകിയതിൽ വിട്ട ഭാഗം നിങ്ങൾ പൂർത്തിയാക്കി എഴുതുക എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, അത്തവാബിഉ അന്നഅതു അത്തൗക്കീദു അൽ അത്തുഫു ബിൽ ഹുറൂഫി. അതിനോട് ബാക്കിയായത് എന്താണ്? ബദലുൻ അത്തുഫു ബയാനുൻ. ചോദ്യം രണ്ട്, അൽഫാലു തൗക്കീദി അൽ മാനവി. മാനവിയായ തൗക്കീദ്, ലഫ്ലു തൗക്കീദ് എന്താണ്? മാനവിയായ തൗക്കീദിൻ്റെ പദങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം നഫ്സുഹു, കുല്ലുഹു, കിൽത്താഹുമാ, ആമത്തുഹും എന്നുള്ളതാണ്.
ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം സഹിഹിൽ ഖത്അ, തെറ്റു തിരുത്തുക. ഇവിടെ തെറ്റായ ഭാഗം എഴുതിയിട്ടുണ്ട്, അതിനെ ശരിപ്പെടുത്തി എഴുതണം. ചോദ്യം ഒന്ന്, ജാ അൽ മുസ്ലിമീന. ഇവിടെ ജാ എന്ന് വന്നപ്പോൾ മുസ്ലിമീന എന്നല്ല വേണ്ടത്, മുസ്ലിമൂന. ജാ അൽ മുസ്ലിമൂന. ഫായിലിനാണല്ലോ, ഫായിലിന് വാവായ രൂപത്തിലാണല്ലോ നൽകേണ്ടത്, അതുകൊണ്ടാണ് ജാ അൽ മുസ്ലിമൂന. ചോദ്യം രണ്ട്, ഇസ്തറൈത്തു കിതാബൻ ജദീദുൻ. ഇവിടെ എന്താണ് തെറ്റായ ഭാഗം? ജദീദുൻ എന്നുള്ളത് ജദീദൻ എന്ന് വേണം. ഇസ്തറൈത്തു കിതാബൻ ജദീദൻ. ചോദ്യം മൂന്ന്, അശംസു തലാ. ഇവിടെ നമ്മൾ പറയേണ്ടത് അശംസു തലാഅത്ത്, അശംസു തലാഅത്ത് എന്നാണ് പറയേണ്ടത്. എൻ്റെ ചോദ്യത്തിൻ്റെ ഒമ്പതാമത്തെ ഭാഗം റത്തിബ്, ക്രമീകരിക്കാം എന്നതാണ്. ഡിസോർഡറിൽ നൽകിയ ഭാഗത്തെ ഓർഡറിലാക്കി നൽകേണ്ടതാണ് ഇവിടെയുള്ള ചോദ്യം. നമുക്ക് നോക്കാം. ഒരു പദ്യമാണ്. കനീല ഖൈറുനായിലിൻ യനൂബു മഫ്ഊലും ബിഹി ഫീമാലഹു അൻഫായിലിൻ. ഇതിനെ യോജിപ്പിച്ച് ശരിയായ രൂപത്തിലാക്കേണ്ടത് യനൂബു മഫ്ഊലും ബിഹി അൻ ഫായിലി ഫീമാലഹു കനീല ഖൈറുനായിലി. ഇങ്ങനെയാണ് അതിനെ ശരിപ്പെടുത്തേണ്ടത്. അള്ളാഹു നമുക്ക് നല്ലതുപോലെ പഠിക്കാനും മനസ്സിലാക്കാനും പരീക്ഷയിൽ ഉന്നത വിജയം നൽകാനും തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.